കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഹേരോദ രാജാവിൻ്റെ കാലത്ത് യഹൂദിയയിലെ ബേത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ യെരൂശലേമിലെത്തി. യഹൂദന്മാരുടെ രാജാവായി പിറന്നവനെവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ടു, അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. തെക്കേ ഇസ്രായേലിലെ യഹൂദ്യ പ്രവിശ്യയിൽ യെരൂശലേമിൽ നിന്ന് ഏതാണ്ട് അഞ്ച് മൈൽ അകലെയുള്ള ചെറു പട്ടണമായിരുന്നു ബേത്ലഹേം. ദാവീദ് രാജാവിൻ്റെ ജന്മസ്ഥലമായിരുന്നു ഈ പട്ടണം. യോസേഫും മറിയയും വടക്ക് ഗലീല പ്രവിശ്യയിലുള്ളവരാകയാൽ കാനേഷുമാരിയിൽ പേര് ചേർക്കുവാനാണ് ബേത്ലഹേമിലേക്ക് പോയത്. റോമാ ചക്രവർത്തിയാൽ യഹൂദന്മാരുടെ രാജാവ് എന്ന സ്ഥാനപ്പേര് ലഭിച്ച ഭരണാധികാരിയായ ഹെരോദ രാജാവിൻ്റെ കാലത്താണ് ഇത് സംഭവിച്ചത്. ഹെരോദാവിൻ്റെ രാജ്യം റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. ഹെരോദാവ് ബി സി നാൽപ്പത് മുതൽ എ ഡി നാല് വരെ രാജ്യം ഭരിച്ചു. തന്നെ കൂടാതെ മറ്റൊരു യഹൂദന്മാരുടെ രാജാവ് എന്ന ആശയം ഉൾക്കൊള്ളുവാൻ ഹെരോദ രാജാവിന് കഴിഞ്ഞില്ല. ദാവീദിൻ്റെ സിംഹാസനം കൈവശമാക്കുന്ന ഒരു രാജാവായിട്ടാണ് യേശു ജനിച്ചത് എന്ന സത്യം മത്തായി സുവിശേഷത്തിൽ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇതൊരു ഐഹിക രാജ്യമായിരിക്കുമെന്നാണ് യഹൂദന്മാർ കരുതിയത്. എന്നാൽ ഒരു ആത്മീക രാജ്യം സംസ്ഥാപിതമാക്കുവാനാണ് കർത്താവ് വന്നത്. യേശുക്രിസ്തു സർവ്വമാനവരാശിയുടെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ ക്രൂശിൽ സ്വയം യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. അവർ അവൻ്റെ പ്രജകളായിത്തീരുന്നു. അവൻ അവരുടെ രാജാവാണ്. എന്നേക്കും നിലനിൽക്കുന്ന ഒരു രാജ്യം അവർക്ക് നൽകും. രാജാക്കന്മാരുടെ രാജാവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ രക്ഷ നേടി നിങ്ങൾക്കും അവൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാം. ദൈവം നിങ്ങളതിനായി സഹായിക്കട്ടെ.